നമസ്കാരം.
മനോരമയൊക്കെ എന്താ ചാ- മനോരമ ആരെ മനോരമ അതൊന്നും ഞങ്ങളായിട്ട് കണക്കൂട്ടുന്നില്ല. മനോരമ എന്ന ചാനലിനെ ഞങ്ങൾ കണക്കൂട്ടുന്നില്ല.
കേരളത്തിലെ പ്രമുഖ മഞ്ഞ വാർത്താ വ്യവസായശാലയായിട്ടുള്ള മഞ്ഞരമയെക്കുറിച്ച് നാട്ടുകാരുടെ കാഴ്ചപ്പാടൊക്കെ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതികരണമാണ് ഇന്ന് കേട്ടത്.
മനോരമയൊക്കെ എന്താ ചാ- മനോരമ ആരെ മനോരമ അതൊന്നും ഞങ്ങളായിട്ട് കണക്കൂട്ടുന്നില്ല. മനോരമ എന്ന ചാനലിനെ ഞങ്ങൾ കണക്കൂട്ടുന്നില്ല. അത് ആ, മാമ മാപ്പിളയുടെ കാലം മുതൽ ഈ സർക്കാരിനെ ഇടതുപക്ഷത്തെയും ആ, ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം അവർക്കുള്ളൂ. അതായത് ഏഷ്യാനെറ്റ്, മനോരമ പോലുള്ള ചാനലുകൾ, അതിനൊന്നും ഞങ്ങൾ കണക്കൂട്ടുന്നേയില്ല. ഞങ്ങളെന്നല്ല, ഈ കേരള ജനത തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക അവര്.
മനോരമ ആ റെസ്പോൺസിൽ തന്നെ എല്ലാം ഉണ്ട്. ഇതാണ് ഇന്നിപ്പോ മഞ്ഞരമയെക്കുറിച്ചുള്ള ഒരു പൊതു കാഴ്ചപ്പാട് രൂപപ്പെട്ടു വരുന്നത്. അതായത് ടോയ്ലറ്റ് പേപ്പറിനേക്കാളും നിലവാരത്തിലേക്ക് അത് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ അല്ല, കയ്യിലിരിപ്പ് കൊണ്ട് നിരന്തരം നുണ പ്രചരണങ്ങൾക്ക് വേണ്ടി, നിരന്തരം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി പല പച്ച നുണകളും എഴുതി പിടിപ്പിച്ചു വിടുകയും അതിനെ സംബന്ധിച്ച് വസ്തുതകൾ പുറത്തു വന്നാൽ നിശബ്ദമായിരിക്കുന്ന ആ രീതി ജനം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്. ഇതുകൊണ്ടൊന്നും തിരിച്ചറിയുന്നുള്ള യാതൊരു പ്രതീക്ഷയില്ല. കാര്യം ഇവരുടെ ആവശ്യം പുറത്തു നിൽക്കുന്നവരെ അകത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാര്യം ഇവരുടെ കച്ചവടം ഇപ്പോൾ ശുഷ്കമാണ്. പണ്ട് സർക്കാരിന്റെ, അതായത് ഈ നികുതി പണത്തെ നല്ല രീതിയിൽ ഒരു വാർത്താ കച്ചവട സ്ഥാപനം തുറന്നു വെച്ച് അതിലൂടെ നല്ല രീതിയിൽ ഊറ്റി ജീവിച്ചവരാണല്ലോ മാമൻ മാപ്പിള ഫാമിലി എന്ന് പറയുന്നത്. ആ മാമൻ മാപ്പിള ഫാമിലിക്ക് കഴിഞ്ഞ ഏഴര വർഷമായിട്ട് വലിയ തോതിലുള്ള നികുതി പണത്തിന്റെ ഒരു ഒഴുക്ക് പലതരത്തിലുള്ള സ്പോൺസർഷിപ്പായിട്ട് സർക്കാരിൽ നിന്ന് ഊരിക്കൊണ്ട് പോകുമല്ലോ. കാര്യം പലരുടെയും തടി, മാമൻ മാപ്പിളയുടെ ചെറുമക്കളുടെ പലരുടെയും തടി നോക്കിക്കഴിഞ്ഞാൽ അത് ഈ സർക്കാരിന്റെ നികുതി പണമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ നികുതി പണത്തെ ഊറ്റിക്കൊണ്ടുപോയി ഇങ്ങനെ മൃഷ്ടാനം ഭോജിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല വാർത്തകളും അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ഇവർ രൂപപ്പെടുത്തിയെടുത്തത് ജനം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ വരുന്നത്. പണ്ട് മനോരമ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവം എന്നാണ്. ഇന്നിപ്പോ മനോരമ എന്ന് പറഞ്ഞാൽ ആ മനോരമ ആ രീതിയിലേക്ക് എന്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയെന്ന് ഇതിനുള്ളിലിരിക്കുന്നവന്മാർ ചിന്തിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. കാര്യം അവരും കരുതുന്നത് ഇത്തൽ മാതൃകയിലാണ്, കിട്ടുന്നിടത്തോളം ഈ സ്ഥാപനത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ആ മാനേജിന് വേണ്ട കള്ളത്തരങ്ങൾ എന്താണെന്ന് ഇവർക്കറിയാം, ആ മാനേജ്മെന്റിന് വേണ്ട നുണക്കഥകൾ എന്താണെന്ന് ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഇക്കിളി കഥകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഓരോ റിപ്പോർട്ടർമാർക്കും കൊടുത്തിരിക്കുന്ന ടാസ്ക്. അതുകൊണ്ടാണ് പുലബന്ധമില്ലാത്ത ഓരോ വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോ ഇത്തരം പ്രതികരണങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടിക്കൂടി കൂടി വരുന്നതല്ലാതെ കുറയില്ല. ഒരു കാലഘട്ടത്തിൽ മനോരമ എന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യത്തിലേക്ക് അത് കടന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. കാര്യം ഇപ്പൊ തന്നെ ഈ പറയുന്ന സ്ഥാപനങ്ങളുടെയൊക്കെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ശരിയായ കാര്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് വാർത്താ കച്ചവടം. വാർത്താ കച്ചവടത്തിന് വേണ്ടി ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മാധ്യമ സ്ഥാപനം എന്ന പേര് കൊടുത്തിരിക്കുന്ന മാമൻ മാപ്പിള തുടക്ക കാലഘട്ടം തൊട്ട് തന്നെ ബാങ്കിനെയും ജനങ്ങളെയെല്ലാം പറ്റിച്ചു തുടങ്ങിയ സ്ഥാപനം ഏറ്റവും ഒടുവിൽ സർക്കാരുകളെ ഊറ്റി ജീവിച്ചിരുന്ന ആ കാലഘട്ടം കടന്നുപോയപ്പോ വല്ലാതെ വിറളി പിടിച്ച് സർക്കാരിനെതിരെ നിരന്തരം വ്യാജ വാർത്ത കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള തിരിച്ചറിവാണ് ഈ പ്രതികരണം.
മനോരമയൊക്കെ എന്താ ചാനൽ? മനോരമ ആരെ മനോരമ അതൊന്നും ഞങ്ങളായിട്ട് കണക്കൂട്ടുന്നില്ല. മനോരമ എന്ന ചാനലിനെ ഞങ്ങൾ കണക്കൂട്ടുന്നില്ല. അത് ആ, മാമ മാപ്പിളയുടെ കാലം മുതൽ ഈ സർക്കാരിനെ ഇടതുപക്ഷത്തെയും ആ, ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം അവർക്കുള്ളൂ. അതായത് ഏഷ്യാനെറ്റ്, മനോരമ പോലുള്ള ചാനലുകൾ, അതിനൊന്നും ഞങ്ങൾ കണക്കൂട്ടുന്നില്ല. ഞങ്ങളെന്നല്ല, ഈ കേരള ജനത തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക അവരെ.